ഐറാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നൂഡിൽസ്, എഗ് നൂഡിൽസ്. അതിനാവശ്യമായ സാധനം നൂഡിൽസ്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, തക്കാളി സോസ്, സോയാ സോസ്, 2 മുട്ട, ചിക്കൻ മസാല, മല്ലിച്ചപ്പ്, നീളത്തിലരിഞ്ഞ ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം എല്ലാം കനം കുറഞ്ഞ് നീളത്തിലരിയണം. വരൂ, നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാം. ഒരു പാത്രം വെച്ചു, ഗ്യാസ് ഓൺ ചെയ്തു, അതിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു.
2 കപ്പ് വെള്ളം
നന്നായി ചൂടാകണം, നല്ല തിളക്കണം.
എന്നിട്ടൊന്ന് കറക്കി വെച്ച് കൊടുക്കാം.
തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
അതിലേക്ക് നമ്മൾ ഉപ്പിട്ട
കുറച്ചധികം ഉപ്പ് തന്നെ ചേർക്കാം. നമുക്കത് വെള്ളമൊഴിച്ച് മാറ്റാനുള്ളതാണ്, പച്ചവെള്ളം ഒഴിച്ചിട്ട് നൂഡിൽസിൻ്റെ മുകളിൽ.
ഉപ്പിട്ട് കൊടുത്തു.
അതുകൊണ്ട് കുറച്ചധികം തന്നെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമുക്കൊരു വേറൊരു പാത്രം വെച്ച് നമുക്കതിൻ്റെ മസാലകൾ തയ്യാറാക്കണം. ഇപ്പോൾ തിളച്ച് വരുന്നതേ ഉള്ളൂ. തിളക്കാനൊരു 10 മിനിറ്റെങ്കിലും എടുക്കും. വേറൊരു പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്ത് സവാള ഇട്ട് കൊടുത്തു. കുറച്ച് വെന്തതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങെല്ലാം ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഒരു തവി വെച്ച് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. തവി വെച്ച് ഇളക്കി കൊടുക്കുക. ഒരു 4 മിനിറ്റ് വരെ ഇളക്കി കൊടുക്കുക. ഇത് പകുതി വെന്തതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കണം. ക്യാരറ്റ്, ക്യാപ്സിക്കോ, തക്കാളി എന്നിവ ചേർക്കാനുണ്ട്. ഉരുളക്കിഴങ്ങ് മുകളിലായിട്ട് കൊടുക്കാം. അത് ഒന്ന് ഇളക്കാം. ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കണം. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഇത് മൂന്നും കൂടി ഒന്ന് ഇളക്കാം. അതിനുശേഷം നമുക്ക് ലേശം ഉപ്പ് വിതറി കൊടുക്കണം, മസാലയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അധികം ചേർക്കണ്ട, കാരണം നമ്മൾ നൂഡിൽസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ സോയാ സോസിലും ഉപ്പുണ്ട്. അതുകൊണ്ട് കുറച്ച് മതി. കുറച്ച് എല്ലാം മിക്സാക്കാം. ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കും തക്കാളിയും ചേർത്ത് കൊടുക്കാനുണ്ട്. മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തക്കാളി ചേർത്ത് കൊടുത്തു. അത് ക്യാപ്സിക്കം മുകളിലായിട്ട് ചേർത്ത് കൊടുത്തു. ഒന്നും കൂടി ഇളക്കാം, അധികം ഇളക്കണ്ട. എന്നിട്ട് പൊടികളെല്ലാം, മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ലേശം ലേശം മതി, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട്, എരിവിനും ടേസ്റ്റിനെല്ലാം. ചിക്കൻ മസാല, കുരുമുളക് പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല എല്ലാത്തിലും പച്ചക്കറികളിലെല്ലാം മസാല പൊടിക്കിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മതി. ഓരോരാൾക്ക് വെള്ള കളറായിട്ട് നൂഡിൽസ് കാണാൻ ഇഷ്ടം, എനിക്ക് യെല്ലോ കളറായിട്ട് കാണാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നു. ഇതെല്ലാം യോജിപ്പിച്ച് മസാലകളെല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമ്മൾ ചൂടുവെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ നൂഡിൽസ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നൂഡിൽസ് പൊട്ടിക്കണ്ട, അങ്ങനെ ഇടിയോടെ ആയിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തില്ല, ഞാൻ പച്ചവെള്ളത്തിൽ ഊറ്റാനാണ്, അതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിക്കുന്നില്ല. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു 7 മിനിറ്റ് വരെ കുക്കായി കിട്ടാനുണ്ട്. ഒന്ന് നമുക്ക് കയ്യിൽ വെച്ച് വെന്തോന്ന് നോക്കാം. അല്ല, കുറച്ചും കൂടി വേവാനുണ്ട്. ഇത് വെന്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റാൻ. ഇപ്പോൾ വെന്ത് വന്നു. നമുക്കൊരു കണ്ണം പാത്രത്തിലേക്ക് മാറ്റി ഇടാം. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം മാറിയതിന് ശേഷം നമുക്ക് മസാലകൾ ഒന്നും കൂടി ചൂടാക്കിയിട്ട് മസാല ഇടാനുള്ളതാണ്. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായി ആറിയിട്ടുണ്ട്. നമുക്കത് ഗ്യാസ് ഓൺ ചെയ്ത് നേരത്തെ തയ്യാറാക്കി അതേ പാത്രത്തിൽ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാലകൾ നന്നായിട്ട് അതിലേക്ക് സോസുകൾ ചേർക്കാനുണ്ട്. സോയാ സോസും തക്കാളി സോസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നേരത്തെ ആക്കി വെച്ച മസാലേൻ്റെ പാത്രത്തിൽ നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഇടാനുണ്ട്. അതൊന്ന് നല്ല പാൽ യോജിപ്പിച്ച് കൊടുക്കുക. ഗ്യാസ് ഓഫാക്കണ്ട. നമുക്ക് നൂഡിൽസും കൂടി മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. സിമ്മിലാക്കിയിട്ട് വെക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലകളെല്ലാം നൂഡിൽസിലേക്ക് പിടിക്കാൻ വേണ്ടി മസാല എല്ലാം നൂഡിൽസിലേക്ക് ഒന്ന് തട്ടിക്കൊടുക്കണം. പാത്രം വെച്ചൊന്ന് തട്ടിക്കൊടുത്താൽ മതി. അധികം ഇളക്കണ്ട, ബലം കൊടുക്കണ്ട. ഇങ്ങനെ ചെറുത് പീസ് പീസാവും. അപ്പോൾ വലുതായിട്ട് കാണാനാണ് ഭംഗി. അതേ പാത്രത്തിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലേന്റെ പാത്രത്തിൽ നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച്, രണ്ട് മുട്ടയും പൊട്ടിച്ച് ചിക്കിയിടുന്നുണ്ട്. അത് വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട. അതിന് ലേശം എണ്ണ പശയുണ്ട്, പിന്നെ കുറച്ച് മസാലയുണ്ട്, കുറച്ച് കുരുമുളക് പൊടിയും നമുക്കതിൽ വിതറി കൊടുക്കാം. കുക്കാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. നമുക്ക് സിമ്മിലിട്ടിട്ട്, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ കുരുമുളക് പൊടിയിൽ ചേർത്ത് കൊടുത്ത് കുക്കാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റി നേരത്തെ തയ്യാറാക്കി വെച്ച നൂഡിൽസിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കായി വരുന്നുണ്ട്, കുക്കായി വരുന്നുണ്ട്, കുക്കായി വന്നു. ഇനി നമുക്ക് വേറെ പാത്രത്തിൽ വെച്ച് നമുക്ക് നൂഡിൽസിന്റെ മുകളിൽ വിതറി കൊടുക്കാം. ഇത് പുഴുങ്ങിയിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഏത് ഏത് രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അതിൽ ബീൻസ് ആഡ് ചെയ്യാം. നിങ്ങളെ ഇഷ്ടം പോലെ ഒന്നിതുപോലെ തട്ടിക്കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് സാധാരണ നിങ്ങൾ നൂഡിൽസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.